മണലൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടത്തി. കാഞ്ഞാണി സിംല മാളിൽ നടത്തിയ ചടങ്ങ് മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത് മുഖ്യാതിഥിയായിരുന്നു. മണലൂർ ഗ്രാമപഞ്ചായത്തിലെ നിർവഹണ ഉദ്യോഗസ്ഥരെയും ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C K Krishnakumar, panchayat secretary Vidhun P, R P Keela Jayakrishnan, assistant secretary Manjula boss എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിയുന്ന കുടിയാന്മാരെ ആട്ടി ഓടിക്കും, തീ കത്തിക്കും, കത്തിച്ച് കളയും, ഇതൊക്കെ ചെയ്യുന്ന നിലപാടുണ്ടായിരുന്നു ആണല്ലോ. അങ്ങനെ കുടിയിറക്ക് നിരോധന നിയമം ആദ്യമായി അധികാരത്തിൽ വന്ന് പാസ്സാക്കിയ നിയമം. ഇന്ന് നമ്മൾ ഈ കാണുന്ന നമ്മുടെ തു- ഏ- വേലിക്കകത്തുള്ള ഭൂമിയുടെ ഉടമസ്ഥാവകാശം നമുക്ക് ലഭിച്ചത് അന്നത്തെ ആ നിയമമാണ്. അതൊക്കെ നമ്മൾ മറന്നു പോവുകയാണ്. കുടിയിറക്ക് നിരോധന നിയമം ഏഴാം നാൾ അധികാരത്തിൽ വന്നു. ലക്ഷക്കണക്കിന് വരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ഭൂമിയുടെ ഉടമ അവകാശികളാക്കി മാറ്റിയത് ആ നിയമമാണ്. കുടിയൊഴിപ്പിക്കൽ നിന്നും ആർക്കും കുടിയൊഴിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. സമഗ്രമായ കാർഷിക പരിഷ്കരണം, അതാ കേരളത്തിലെ മറ്റൊരു അടിത്തറ. അതാണ് അത്. ആ ബില്ല് അവതരിപ്പിച്ചതാരാണ്? നമ്മുടെ ആ, അന്നത്തെ റവന്യൂ മന്ത്രി സഖാവ് കെ ആർ ഗൗരിയമ്മ, അല്ലേ? സമഗ്രമായ കാർഷിക പരിഷ്കരണത്തിന്റെ ഭാഗമായി കേരളത്തിൽ വമ്പിച്ച മാറ്റം വന്നു.